ഹായ്, നമസ്കാരം. ബിന്ദു കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് അരയ്ക്കാൻ വേണ്ടി അരമുറി തേങ്ങ വാരി ജാറിലേക്ക് ഇടാം. മഞ്ഞപ്പൊടി ആവശ്യത്തിന്, ശകലം കുരുമുളക്, പിന്നെ മല്ലിപ്പൊടി ആവശ്യത്തിന് ഒരു രണ്ട് സ്പൂണ്, മുളക് പൊടി ഒരു ഒന്നര സ്പൂണ്, പുളി നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ശകലം വെള്ളവും കൂടെ വീത്തി രണ്ട് കൊച്ചുള്ളിയും കൂടെ ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമുക്ക് അടുപ്പ് പറ്റിച്ച് നമുക്കിനി ചട്ടി വെച്ച് മീൻ കറി വയ്ക്കാം. ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടായി വെളിച്ചെണ്ണ വീത്താം. ആവശ്യത്തിന് വെളിച്ചെണ്ണ വീത്തി. വെളിച്ചെണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി കടുകിടാം. ശകല ഉലുവയും കൂടെ ഇടാം.
കടുകൊക്കെ പൊട്ടി നമുക്കതിൽ കടുകുറക്ക ഉള്ളി അരിഞ്ഞത് ഇടാം. അതൊന്ന് മൂക്കട്ടെ. കുറച്ച് ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, രണ്ട് വറ്റൽമുളക്. ഇത് നല്ലോണം മൂക്കട്ടെ. ഇനി വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചക്കാരം എല്ലാം പോട്ട്. നമുക്കിനി ഇതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പെടുത്ത് വീത്താം. കുറച്ച് വെള്ളവും കൂടെ വീത്താം. കുറച്ച് വെള്ളവും കൂടെ വീത്തി നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന അതും കൂടെ വീത്താം. ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിത് അടച്ചിട്ട് അരപ്പ് തിളക്കട്ടെ. തിളച്ചിട്ട് മീൻ പറക്കിയിടാം. രണ്ട് തക്കാളിക്ക കണ്ടിച്ച് വെച്ചത്, മുരിങ്ങയ്ക്ക ഒന്ന്. ഇനി അരപ്പ് നല്ലോണം തിളക്കട്ടെ. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അത് അരപ്പൊക്കെ നല്ലോണം തിളച്ച് നമുക്കിനി ഇതിൽ മീൻ പറക്കിയിടാം. നമുക്കിനി ഇത് ഇളക്കിയിട്ടിട്ട് അടച്ചിട്ട് വേവിക്കാം. വേവട്ടെ. അങ്ങനെ ഞങ്ങളെ അയലക്കറി റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.